Hello friends, അസ്സലാമു അലൈക്കും. Welcome to Eshroosfashions. ഇന്ന് നമുക്ക് കഴിഞ്ഞ ദിവസം നമ്മൾ പെട്ടി പൊട്ടിച്ചത് പിന്നെ double X L triple X L സൈസിലുള്ള three pieces cotton set ആണ്. നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ കണ്ടാലോ. ഫസ്റ്റ് വൺ ഇതാണ്. ഇതൊരു എന്താ പറയുക, ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ബ്രൗൺ നല്ല സൂപ്പർ ആയിട്ടുള്ള ഇതാണ്, കോട്ടൺ ആണ് കേട്ടോ. കണ്ടോ, ഇവിടെ നിന്ന് വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് ഫോർട്ടി ഫോർ ആണ് നമുക്ക് സൈസ് വരുന്നത്. ഫോർട്ടി ഫോറും ഇത്തിരി കൂടുതലുണ്ടാകും. കണ്ടോ, നല്ല സൂപ്പർ ആയിട്ടുള്ള ഇതാണ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇവിടം വരെ ഉണ്ടാവും. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിൽ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫോർ ആണ് കേട്ടോ. ഫോർട്ടി ഫോർ ചെസ്റ്റും വരുന്നുണ്ട്. ഫോർട്ടി ഫോർ ഫോർട്ടി ഫോറും ഹാഫും ഉണ്ട്. പിന്നെ ഇത് ലെങ്ത് ഒക്കെ ഞാൻ ഇതിനകത്ത് മെഷർമെന്റ് ഇട്ടേക്കാം കേട്ടോ. പിന്നെ ഇതാണ് ടോപ്പ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതാണ്. ബോട്ടം ടൈറ്റ് ചെയ്യാനുള്ള സംഭവമുണ്ട്. നമുക്ക് ഇലാസ്റ്റിക് ഇത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതാണ് ബോട്ടം വരുന്നത്. ഇത് തേർട്ടി നയൻ ലെങ്ത് ആണ് കേട്ടോ നമുക്ക് വരുന്നത്. പോക്കറ്റ് ഒന്നും ഇല്ല കേട്ടോ. ഇതാണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ ഷോൾ വരുന്നത് ഇതാണ് ഷോൾ കേട്ടോ. ഇതാണ് ഷോള്. നല്ല നല്ല ലെങ്തി ആയിട്ടുള്ള ഷോളാണിത് കണ്ടോ. കണ്ടോ, നല്ല ലെങ്തി ആയിട്ടുള്ള ഷോളാണ്. അടിപൊളി ഐറ്റം ആണ്. അപ്പൊ ഇത് ഡബിൾ എക്സൽ ആണ്. ഈ കാണിക്കുന്ന സെയിം ഡിസൈൻ തന്നെയാണ് നമുക്ക് ത്രിപ്പിൾ എക്സൽ സൈസിലും വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ്. ഓക്കെ, പിങ്ക് ആണ് കേട്ടോ. ഇത് ലൈറ്റ് പിങ്ക് ആണ് കണ്ടോ വർക്ക് വരുന്നത് കണ്ടോ. നല്ല സൂപ്പർ ആയിട്ടുള്ള സാധനമാണ്, ഐറ്റം ആണ്. ആരും മിസ് ചെയ്യരുതും. ഇതാണ് ചെസ്റ്റ് ഹാഫ് സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ഇതിന്റെ പാൻറ് ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് ബോട്ടം.
ബോട്ടവും പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. വൈറ്റിൽ അത് ക്രീം ഷെയ്ഡിൽ വന്നിട്ട് പിങ്കും ബ്ലൂ ഒക്കെ കൂടെ വരുന്നിട്ടുള്ളൊരു ഐറ്റമാണ്. ഓക്കെ, ഇത് ഷോള് വരുന്നത് പിങ്ക് ആണ് ഷോള് വരുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് ഐറ്റം വരുന്നത് കേട്ടോ. ഓക്കെ, കണ്ടല്ലോ, ഇത് ഡബിൾ എക്സൽ സൈസാണ്. ഇനി അടുത്തത് മെറൂൺ ആണ് കേട്ടോ. ഇത് മെറൂൺ ആണ്, അടിപൊളി ഐറ്റം ആണ്. കണ്ടോ, ഫോർട്ടി ഫോർ ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ഓക്കെ, സ്ലീവ് ഇതെന്ന് സ്ലീവ് ഇങ്ങനെ ഒരു ബോട്ടത്തിൻ്റെ സെയിം ബോട്ടത്തിൻ്റെ ആ ഒരു ഇതാണ് സ്ലീവിൻ്റെ അറ്റത്ത് കൊടുത്തേക്കുന്നത്. ഓക്കെ ഓക്കെ നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. അടിപൊളി ഐറ്റമാണ്, ആരും മിസ് ചെയ്യരുതും. സിക്സ് ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഇതാണ് ലൈ ബോട്ടം, പാൻറ് വരുന്ന ഇതാണ്, ഷോള് വരുന്നത് ഇതാണ് കേട്ടോ. ഷോള് നല്ല സൂപ്പർ ആയിട്ടുള്ള കണ്ടോ. ഓക്കെ, ഇതാണ് ഈ ഐറ്റം ആണ്. ഇനി അടുത്തത് ബ്ലൂ ഷെയ്ഡ്, ലൈറ്റ് ബ്ലൂ ആണ്. അടിപൊളി ഐറ്റം ആണ് കണ്ടോ. ഞാൻ വെച്ചും കൂടെ കാണിച്ചു തരാം, അതാണ് നിങ്ങൾക്ക് നന്നായിട്ട് കാണാൻ പറ്റും. കണ്ടോ, forty four forty four and half വരെ ഉണ്ട് കേട്ടോ. ഇത് യൂസ് ചെയ്യാൻ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഐറ്റം ആണ്, കോട്ടൺ ആണ്. ഇതിനെല്ലാം ലൈ നമ്മുടെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഓക്കെ, സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. ഞാൻ മെഷർമെന്റ് ഇട്ടേക്കാം കേട്ടോ. ഓക്കെ, ഇതിൻ്റെ പാൻറ് വരുന്നത് ബോട്ടം സൂപ്പർ ആയിട്ടുള്ള ബോട്ടമാണ്, നോക്കിയേ. അല്ല, തേർട്ടി നയൻ ലെങ്ത് ഉണ്ട്. ഷോള് വരുന്നത് ഇങ്ങനെയാണ്. ഓക്കെ, കണ്ടോ, ഞാൻ വെയർ ചെയ്തേക്കുന്നത് ഡബിൾ എക്സൽ സൈസാണ്. എനിക്കിത് ഒരുപാട് ലൂസാണ്, എനിക്ക് ലാർജ് മതി. ഇത് കണ്ടോ, ഇതിൻ്റെ വേറൊരു ഷെയ്ഡ് ഉണ്ട് കേട്ടോ. I means ഇത് തന്നെ, ഇത് ഞാൻ ഇട്ടേക്കുന്ന ഡബിൾ എക്സൽ ആണ്. ഇതിൻ്റെ അത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, കണ്ടോ, നല്ല സൂപ്പർ ആയിട്ടുള്ള ഐറ്റം ആണ്. ഇവിടെ ഷോളൊക്കെ നല്ല അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. നമുക്കിനി അടുത്തത് കാണാം. പിങ്ക് ഷെയ്ഡാണേ, പിങ്കാണ്, ലൈറ്റ് പിങ്ക്.
കണ്ടോ, ഇത് തന്നെയാണ് സെയിം പാറ്റേൺ തന്നെയാണ് നമുക്ക് ട്രിപ്പിൾ എക്സ് എൽ സൈസിലും വരുന്നത്. ട്രിപ്പിൾ എക്സ് എൽ എന്ന് പറയുമ്പോൾ forty six forty six and half വരുന്നുണ്ട് കേട്ടോ. കണ്ടോ? ഓക്കെ, ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, അടുത്തത് ഡാർക്ക് പിങ്ക് ആണ് കേട്ടോ. നേരത്തെ കാണിച്ചത് ലൈറ്റ് പിങ്ക് ആയിരുന്നു, ഇത് ഡാർക്ക് പിങ്ക് ആണ്. അടിപൊളി ഐറ്റം ആണ് കേട്ടോ. സൂപ്പർ കളറാണ്, ആരും മിസ് ചെയ്യരുതും. ഇത്രയും റേറ്റ് കുറവുള്ളതാണിത്. നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. കണ്ടോ? ഓക്കെ, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? പിങ്ക് ആണ്, പിങ്ക് ഇഷ്ടമുള്ള ഡാർക്ക് പിങ്ക് ആണ് കേട്ടോ ഇത്. ഓക്കെ, സ്ലീവ് ഇങ്ങനെയാണ്. ഇതിൻ്റെ പാൻറ് ഇതാണ് ബോട്ടം വരുന്നത്. തേർട്ടി നയൻ ലെങ്ത് ഉണ്ട് കേട്ടോ. പിന്നെ ഷോൾ അടിപൊളിയല്ലേ? അപ്പോൾ ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയക്കുക. ഓക്കെ, അടുത്തത് ഇതാണ്, ഒരു എന്താ പറയുക ബ്രൗൺ ഷെയ്ഡാണ്. ഓക്കെ, നല്ല അടിപൊളി കളറാണ്. കണ്ടോ? നമുക്കിത് ട്രിപ്പിൾ എക്സലുകാർ അവർക്കും യൂസ് ചെയ്യാം. അതായത് അവരുടെ സെയിം ഡിസൈൻ തന്നെ പാറ്റേൺ ഉണ്ട് കേട്ടോ. സെയിം തന്നെയാണ് വരുന്നത്. എല്ലാത്തിലും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഓക്കെ, ഫോർട്ടി ഫോർ ആണ് കേട്ടോ സൈസ്, ഈ ലെങ്ത് വരുന്നത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇതാണ്. ഓക്കെ, ഷോൾ ഇത് നല്ല അടിപൊളിയായിട്ട്. ഓക്കെ, ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ താഴെ സ്ക്രീൻഷോട്ടിൽ നമ്പറിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക കേട്ടോ. അടുത്തത് ഇത് സിക്സ് ഡബിൾ നയൻ ആണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഓക്കെ, അടിപൊളി വർക്കാണ് കണ്ടോ, സൂപ്പർ അല്ലേ? നല്ല രസമുണ്ട് കാണാൻ. ലൈറ്റ് പിങ്ക് ഷെയ്ഡ് വരുന്നത്. ഓക്കെ, കണ്ടോ?
പിന്നെ ബോട്ടം ഇതാണ്, ഷോൾ ഇതാണ് കണ്ടോ. ഓക്കെ, ആരും മിസ് ചെയ്യരുത് കേട്ടോ. അടുത്തത് ഇതാണ് ഗ്രീന്, ലൈറ്റ് ഗ്രീന്, അടിപൊളി ഐറ്റമാണ് കേട്ടോ. സ്ലീവ് ഇല്ല. ഓക്കെ, ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്, പാൻറ് ഷോൾ ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. ഓക്കെ, ലാസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തേക്കുന്നതാണ് കേട്ടോ. സെയിം തന്നെ പാൻറ് ഷോൾ ഉണ്ടോ, എങ്ങനെയുണ്ട്? നന്ന നല്ല രസമില്ലേ കാണാനായിട്ട്? ഇത് ഡബിൾ എക്സൽ ആണ് കേട്ടോ. അപ്പോൾ ഈ സെയിം ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്ന ഐറ്റംസ് എല്ലാം ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സൽ സൈസിലും അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് ബുക്ക് ചെയ്യുക. അപ്പോൾ ചാർജസ് വരുന്നത് നിങ്ങൾക്കറിയാലോ, തേർട്ടി ഫൈവ് ചാർജ്. പിന്നെ നമ്മുടെ ഡി ഇത് പോസ്റ്റ് ആണെങ്കിൽ വരും. ഡി ടി ഡി സി അയക്കണമെന്നുണ്ടെങ്കിൽ സ്പെഷ്യൽ ചാർജ് ആണ്. ഔട്ട് ഓഫ് കേരള ആണെങ്കിൽ ഫോർട്ടി ഫൈവ് വരും. അപ്പോൾ ഒന്ന് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഫസ്റ്റ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, നോട്ടിഫിക്കേഷൻ ബെല്ല് ഓൺ ആക്കിയേക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. ഓക്കെ, അപ്പോൾ ഇനി വീണ്ടും നമ്മുടെ ഇതിൻ്റെ കളക്ഷൻസുമായിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ thank you all. അസ്സലാമു അലൈക്കും.